ഗൈസ്, അപ്പോൾ ഞാൻ ഇവിടെയാണ് ട്രൗസർ തയ്ക്കാൻ കൊടുത്തായിരുന്നു കേട്ടോ. ഇവിടെ ഞാൻ വന്ന സമയത്ത് തന്നെ കറണ്ട് പോയി. നല്ല സമയമാണ് വന്നത്. എന്നിട്ടിപ്പോൾ ആര് പറഞ്ഞു കറണ്ട് വരണ വരെ വെയിറ്റ് ചെയ്യേണ്ട വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എന്തായാലും അവിടെ കൊടുത്തു പോയില്ലേ, അപ്പോൾ പിന്നെ നമുക്ക് അവിടെ തന്നെ നിൽക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ഈ ഒരു പുറംഭാഗം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഈ പോർട്ട് ബ്ലെയർ ടൗണിൻ്റെ പുറംഭാഗം എന്ന് പറയുന്നത്. ഇതേ കാണുന്നത്, ഇത് കാണുന്നതാണ് ക്ലോക്ക് ടവർ. അതാണ് അബർദീൻ ബസാറിലുള്ള ക്ലോക്ക് ടവർ. മെയിൻ ടൗണിൽ തന്നെ നമ്മൾ നിൽക്കണത്. അവിടെ മോറിസ് ഗാരേജ്, MG ഹെക്ടറിൻ്റെ ഒക്കെ ഷോറൂം കാണാം നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. ഇതിൻ്റെ ഈ താഴത്തേക്ക് പോകണതാണ് കേട്ടോ ടൗണ്. കറണ്ട് എന്ത് ചെയ്തോ വരണില്ല. കറണ്ട് ഉണ്ടെങ്കിൽ അപ്പോൾ കാര്യം നടക്കുള്ളൂ. നമ്മൾ പുതിയ ബെർമൂട മേടിച്ചത്. ആ ബെർമൂട കറക്റ്റ് ഒന്നും പറയണ്ട, കാലിൻ്റെ നട തന്നെ കീറിയത്. മേടിച്ചിട്ട് ഒരു 2 ദിവസം ഇട്ടുള്ളൂ, അപ്പോഴത്തേക്കും കീറി. നല്ലതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ്. പക്ഷേ തുണി എന്തായാലും നല്ലതാണ്. എങ്ങനെ പെട്ടെന്ന് കീറിയെന്നറിയില്ല. ഇവിടെ നമുക്ക് കുറേ പഴക്കടകളൊക്കെ അവിടെ നിറച്ചുണ്ട്. അതേപോലെ തട്ടുകടകൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ പോലീസ് ചെയ്യുന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ കാണാം നമുക്ക്. ട്രാഫിക് പോലീസ് ഇഷ്ടം പോലെ ഉണ്ട് ആൻഡമാനിൽ. ഈ കാണുന്ന ടൂർസ് ആൻഡ് ട്രാവൽസ് ആണ്. ഇവിടെ വണ്ടിയൊക്കെ റെൻറ്റ് ചെയ്ത് കിട്ടും. ആ മഞ്ഞ ബോർഡുള്ള വണ്ടിയെല്ലാം റെൻറ്റിന് കൊടുക്കണ വണ്ടികളാണ്. ഇപ്പം ഏകദേശം സമയം 4:30 ആയിട്ടുണ്ട്. ഇരുട്ടാവാൻ എന്താ സൂര്യമൊക്കെ അസ്തമിച്ച് തുടങ്ങി. ഒരു 5 മണിയാകുമ്പോഴേക്കും ഇവിടെ ഇരുട്ട് വീഴുവേ. അതിനേക്കുമ്പോൾ ഒന്ന് കറണ്ട് വന്നാൽ മതിയായിരുന്നു. ആ ചേച്ചി വന്നിട്ട് ഇതാ പുറത്തിറങ്ങി നിന്നിട്ടാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വേറെ ഏതോ ഡ്രസ്സിൻ്റെ. എൻ്റെ ഡ്രസ്സിന് ഇപ്പോൾ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. കാരണം ഇവിടുത്തെ മെഷീൻ ഫുള്ള് ഇലക്ട്രിക്കലിൽ വർക്ക് ചെയ്യണമായതുകൊണ്ട് ഇവിടെ ഒന്നും നടപടിയാവില്ല കറണ്ട് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഒന്ന് കിട്ടുമോ നോക്കാം നമുക്ക്. പെട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ട് കിടക്കുക. ജസ്റ്റ് ഞാനിവിടെ വരുമ്പോൾ കറണ്ട് ഉണ്ടേ. ഞാൻ സാധനം കൊടുത്ത് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും കറണ്ട് പോയി. ഇനിയിപ്പോൾ വേറെ നിവൃത്തിയില്ല നമുക്ക് വെയിറ്റ് ചെയ്യാണ്ട്. ഇവിടെ ഇരുട്ടായി തുടങ്ങി കണ്ടോ, ഏകദേശം ഇരുട്ടായി തുടങ്ങി ഇപ്പോൾ ഇവിടെ. നോക്കാം കിട്ടുമോന്ന് തന്നെ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നാളെ വരേണ്ടി വരും ഇത് മേടിക്കാൻ വേണ്ടിയിട്ട്. വേണ്ട, ആ ചേച്ചി ചൊറിയും കുത്തി ഫോൺ വിളിച്ചോണ്ടിരിക്കുക. അപ്പോൾ വി ടെക്സ് ടൈലറിങ് ഇവിടെയാണ് നമ്മൾ വന്നേക്കണേ. ഇവിടെ പുറമേ നിന്നൊക്കെ ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്. രാത്രിയായപ്പോൾ ടൗണിലേക്ക് നിറച്ച ആൾക്കാർ ഇറങ്ങി തുടങ്ങി.
അപ്പോൾ ഇപ്പം നമ്മളോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും പോയിട്ട് നാളെ വായോ, ഇന്ന് ഇനി എന്തായാലും ശരിയാവും തോന്നുന്നില്ല, കറണ്ട് വരാണ്ടൊന്നും പരിപാടി നടക്കില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പോയിട്ട് നാളെ വരാനാണ് ചേച്ചി പറഞ്ഞേക്കണത്. നമുക്കെന്തായാലും നാളെ തന്നെ വരാമെന്ന് തീരുമാനിച്ചു ഞാൻ പിന്നെ.
അപ്പോൾ നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. ഈ കടയിൽ നിന്ന് ആകെ 20 രൂപയായിട്ടായുള്ളൂ. നമ്മുടെ നാട്ടിൽ ഇത് തയ്ക്കാൻ പെർമിറ്റ് തയ്ക്കാൻ പറഞ്ഞാൽ എത്ര രൂപ നിങ്ങൾ ചോദിച്ചാൽ മതി. ഇവിടെ ആകെ 20 രൂപയായുള്ളൂ.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കാര്യം. ഇവിടെ എത്ര രൂപയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നമ്മൾ നോക്കിയത്. വെറും 20 രൂപ ആയിട്ട് ഒരു ബെർമൂഡയുടെ മൂട് തയ്ക്കാൻ വേണ്ടിയിട്ട് ആകെ 20 രൂപ ആയിട്ടുള്ളൂ.